ചെയ്യാൻ പോണത് mentalism ആണ്. ഇപ്പൊ ഇതിലെല്ലാ കാർഡുകളും ഷഫിൾഡ് ആണ്, എല്ലാം ഷഫിൾഡ് കാർഡ്സ് ആണ്. ഓക്കെ, ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യും. അപ്പോൾ ഇഷ്ടമുള്ള സമയത്ത് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി.
ചീട്ടിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളുടെ ചീട്ടടിക്കാൻ കൊടുത്തിരിക്കണ്ട.
സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി.
സ്റ്റോപ്പ്.
ഈ കാർഡ് മനസ്സിൽ വിചാരിക്കുക, പറയണ്ട. ഈ കാർഡ് എനിക്കറിയില്ല, ഈ കാർഡ് ഓർമ്മ വെച്ചോ.
ആ.
ഈ കാർഡ് അത് പിടിച്ചോ. ഇനി ആ കാർഡ് എനിക്കറിയില്ല, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ കാണുന്നവർക്കും.
ഉം. ഉം.
ഇനി ആ കാർഡിന്റെ കളർ മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക. എൻ്റെ കണ്ണിക്ക് തന്നെ നോക്കുക.
ഉം.
എന്നിട്ട് ആ കാർഡ് മനസ്സിൽ ഇപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ് ആ കാർഡിന്റെ കളർ.
ഉം.
അങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. റെഡ് കാർഡാണ്.
ഉം.
അപ്പൊ റെഡാണത്.
ഉം.
ഇനി അത് നമ്പർ, അതിന്റെ നമ്പർ മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക. അത് ഒന്നാണോ രണ്ടാണോ അതിലേതാണോ അത് മനസ്സിൽ നന്നായി വിചാരിക്കുക. കറക്റ്റായി വിചാരിക്കണം. അഞ്ചാണ്, അഞ്ചാണ്.
ഉം.
വാവ്.
ഇനി ആ കാർഡിന്റെ ചിഹ്നം റെഡ് ആയതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഹാർട്ട് ആയിരിക്കും, ഇല്ലെങ്കിൽ ഡയമണ്ട് ആയിരിക്കും.
ഉം.
അപ്പൊ ഇനി ആ കാർഡിന്റെ ചിഹ്നം മനസ്സിൽ നന്നായി വിചാരിക്കുക. ഫൈവിന്റെ ഡയമണ്ട്.
ആണോ?
ആ.
സപ്പോർട്ടലി എന്താ ഒരു എക്സ്പ്രഷൻ നിൽക്കണോക്ക്.
അടിപൊളി.